കർത്താവ് ഈശോയുടെ ഉയിർപ്പ് പോലെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു റൈസിങ്. അത് വളരെ ആദരവോടെ ഈ മുഹൂർത്തം നിങ്ങൾ, ഈ വിജയമുഹൂർത്തമല്ല, ഈ അനുഗ്രഹ മുഹൂർത്തം നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഫ്രെയിം ചെയ്തു വെച്ച് പൂജിച്ചാൽ ഈ വഴിയെ നമ്മൾ നമ്മൾ വിചാരിക്കാത്ത, നമ്മൾ കാണാത്ത സ്വപ്ന മേഖലകളിലേക്ക് നമ്മൾ വിജയ വെന്നിക്കൊടി പാറിച്ചുകൊണ്ടെത്തും, ഉറപ്പാണ്. പാലക്കാട് അങ്ങനെ ഒരു അനുഗ്രഹം നേടിയ വ്യക്തി നിങ്ങളുടെ മുന്നിൽ സമ്മതിദാനാവകാശത്തിന് വരുമ്പോൾ ഞാനും ഒപ്പമുണ്ടാവും, വിജയമാഘോഷിക്കാനും ഒപ്പമുണ്ടാവും.
പ്രിയപ്പെട്ടവരെ, പാലക്കാട് ബി ജെ പി പണി തുടങ്ങിക്കഴിഞ്ഞു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ബി ജെ പിയെ സംബന്ധിച്ച് അവരുടെ പ്രസ്റ്റീജിയസ് തെരഞ്ഞെടുപ്പാണെന്ന് കേന്ദ്രമന്ത്രി കൂടിയായ സുരേഷ് ഗോപിയുടെ പ്രഖ്യാപനത്തിലൂടെ കഴിഞ്ഞ ദിവസ വാക്കുകളിലൂടെ നമുക്ക് വ്യക്തമായി കഴിഞ്ഞു. സുരേഷ് ഗോപിക്കും ജോർജ് കുര്യനും കേന്ദ്രമന്ത്രിമാരായി ചുമതലയേറ്റ ശേഷം പാലക്കാട് നൽകിയ സ്വീകരണ ചടങ്ങിൽ വെച്ച് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനുള്ള പ്രചാരണ പരിപാടി കൂടിയായി ആ യോഗത്തെ അല്ലെങ്കിൽ ആ സമ്മേളനത്തെ, ആ പരിപാടിയെ ബി ജെ പി മാറ്റിയെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെ സുരേഷ് ഗോപി പറയുന്നുണ്ടായിരുന്നു, പാലക്കാട് തന്നാൽ കേരളം ഞങ്ങൾ എടുക്കും എന്ന്. അപ്പോൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ളൊരു സെമി ഫൈനലായി ബി ജെ പി കാണുന്നു. അതുകൊണ്ട് തന്നെ പാലക്കാട് അംഗം ജയിക്കുക എന്നത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൗത്യമായി മാറിയിരിക്കുന്നു. മാത്രമല്ല, തൃശ്ശൂരിൽ സുരേഷ് ഗോപി നേടിയെടുത്തൊരു വലിയ വിജയം അത് ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പി ക്യാമ്പിന് വലിയ ആത്മവിശ്വാസം പകരുന്ന ഒന്നാണ്.
തൃശ്ശൂർ എനിക്ക് വേണം, ഈ തൃശ്ശൂർ നിങ്ങൾ എനിക്ക് തരണം, എന്നിട്ടേ ഞാൻ പറഞ്ഞുള്ളൂ ഈ തൃശ്ശൂർ ഞാൻ ഇങ്ങെടുക്കുക. പക്ഷെ പാലക്കാട് നിന്ന് എനിക്കത് മാറ്റി പറയേണ്ടി വരും. നിങ്ങൾ എനിക്ക് പാലക്കാട് തന്നോളൂ, ഈ കേരളം ഞങ്ങൾ ഇങ്ങെടുക്കും.
തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ജയിക്കാമെങ്കിൽ സ്വാഭാവികമായും ഒരു നിയമസഭാ മണ്ഡലത്തിൽ, അതും ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ വേരോട്ടമുള്ള അവരുടെ എ പ്ലസ് പ്ലസ് മണ്ഡലം എന്നൊക്കെ പറയാവുന്ന പാലക്കാട്, രണ്ടായിരത്തി പതിനാറിലും ഇരുപത്തിയൊന്നിലും രണ്ടാം സ്ഥാനത്ത് വന്ന പാലക്കാട്, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നേരിയ വോട്ടുകൾക്ക് മാത്രം നഷ്ടപ്പെട്ട പാലക്കാട്, ആ പാലക്കാട് പിടിക്കുക പിടിക്കാൻ വേണ്ടി അരയും തലയും മുറുക്കി ഇതിനകം തന്നെ രംഗത്തിറങ്ങിക്കഴിഞ്ഞു ബി ജെ പി എന്നാണ് മനസ്സിലാകുന്നത്.
ഇതൊന്നും ഇനി നമുക്ക് അഗ്നിപരീക്ഷയാണ്, നമുക്ക് ലിറ്റ്മസ് ടെസ്റ്റാണ്, ആസിഡ് ടെസ്റ്റാണ് എന്ന് പറയണ്ട. ഞങ്ങളെ ചവിട്ടി താഴ്ത്താൻ ശ്രമിച്ചവർക്ക് അതൊക്കെയാണ് അഗ്നിപരീക്ഷയാണ്, നിങ്ങളെ ദഹിപ്പിക്കാൻ പോകുന്ന അഗ്നിപരീക്ഷയാണ്.
ഞങ്ങൾ ഉയിർപ്പിന്റെ കാലഘട്ടത്തിലാണ്.
അവിടെ ഇപ്പോൾ ആരാണ് സ്ഥാനാർത്ഥി എന്നുള്ളതായിരുന്നു, അല്ലെങ്കിൽ അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ച. അതിൽ ശോഭാ സുരേന്ദ്രന്റെ പേര് ഉയർന്നു കേട്ടു, അതുപോലെ സി കൃഷ്ണകുമാറിന്റെ പേര് ഉയർന്നു കേട്ടു, സന്ദീപ് ജി വാര്യരുടെ പേര് ഉയർന്നു കേട്ടു. ഇവരൊന്നും മോശപ്പെട്ട സ്ഥാനാർത്ഥികളുമല്ല. ഇവരൊക്കെ അവരവരുടെ ആ നിലയ്ക്ക്, രാഷ്ട്രീയ നേതാക്കൾ എന്ന നിലയ്ക്ക് അവരവരുടേതായ ഒരു വ്യക്തിമുദ്ര കേരള രാഷ്ട്രീയത്തിൽ പതിപ്പിച്ചിട്ടുള്ളവരാണ്. അത് പാർലമെന്ററി രാഷ്ട്രീയത്തിൽ മാത്രമല്ല, അവർ പൊതുജനങ്ങൾക്കിടയിലും അത്തരത്തിൽ പ്രവർത്തിച്ച് വളർന്നു വന്ന നേതാക്കൾ തന്നെയാണ്. പക്ഷെ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന സൂചന, വാർത്ത, അത് പാലക്കാട് ഒരു ചാൻസ് എടുക്കാൻ ബി ജെ പി തയ്യാറല്ല എന്നുള്ളതാണ്. കാരണം അത്രയേറെ വിജയപ്രതീക്ഷയുള്ളൊരു മണ്ഡലത്തിൽ അവർ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കുന്നു എന്നുള്ളതാണ്. അതായത് അവർ ബി ജെ പി കണക്കുകൂട്ടുന്ന പാലക്കാട്ടെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി അത് ശോഭാ സുരേന്ദ്രനോ അത് സന്ദീപ് ജി വാര്യരോ അത് സി കൃഷ്ണകുമാറോ അല്ല എന്നുള്ള സൂചനയാണ് നമുക്ക് ലഭിക്കുന്നത്. കേന്ദ്ര നേതൃത്വത്തിന് കൂടി ഏറ്റവും അഭികാമ്യനായ സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കാൻ, അതായത് ബി ജെ പി കേരള ഘടകത്തിന്റെ ക്യാപ്റ്റനായ ksurendran തന്നെ പാലക്കാടൻ മണ്ണിലിറങ്ങും, ആ കളത്തിലിറങ്ങുമെന്നുള്ള സൂചനകൾ വരികയാണ്. കെ സുരേന്ദ്രന്റെ ഒരു രാഷ്ട്രീയ ജീവിതത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹം രണ്ടായിരത്തി ഒൻപത് മുതൽ ഈ മത്സര രംഗത്ത് തെരഞ്ഞെടുപ്പ് മുഖത്ത് തുടങ്ങിയ അദ്ദേഹം പണി തുടങ്ങിയത് രണ്ടായിരത്തി ഒമ്പതിലാണെന്ന് പറയാം. ആദ്യമായി അദ്ദേഹം കാസർഗോഡ് നിന്ന് ലോക്സഭയിലേക്ക് മത്സരിക്കുന്നു. രണ്ടായിരത്തി ഒമ്പതിൽ രണ്ടായിരത്തി പതിനാലിൽ ആ രണ്ട് തെരഞ്ഞെടുപ്പുകൾ അദ്ദേഹം കാസർഗോഡ് നിന്ന് ലോക്സഭയിലേക്ക് മത്സരിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ അദ്ദേഹം പത്തനംതിട്ടയിൽ നിന്നാണ് ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹം വയനാട്, രാഹുൽ ഗാന്ധിയെ നേരിടാൻ വയനാട്ടിൽ തന്നെ രംഗത്തിറങ്ങി. അത് കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് എന്നുള്ള വാർത്തകളും ആ സമയത്ത് വന്നിരുന്നു. കൃത്യമായും കേന്ദ്ര നേതൃത്വം നിർദ്ദേശിച്ചിരുന്നു അവിടെ ഒരു പൊളിറ്റിക്കൽ ഫൈറ്റാണ് നടക്കേണ്ടത് അല്ലെങ്കിൽ നടത്തേണ്ടത്. അതുകൊണ്ട് സ്വാഭാവികമായും സി പി I Annie Raja ഇറക്കിയതുപോലെ അവിടെ ksurendran, കേരളത്തിലെ ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ksurendran തന്നെ വയനാട്ടിൽ പോയി മത്സരിച്ചു. അദ്ദേഹത്തിന്റെ ലോക്സഭാ മത്സര ചിത്രം അങ്ങനെയാണെങ്കിൽ ആ നാല് തെരഞ്ഞെടുപ്പുകളിലും അദ്ദേഹം തോൽക്കുകയും ചെയ്തു. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ രണ്ടായിരത്തി പതിനൊന്നിൽ അദ്ദേഹം മത്സരിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ, രണ്ടായിരത്തി പതിനാറിൽ, അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഈ മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും അദ്ദേഹം ഒരു മണ്ഡലത്തിൽ നിന്ന്, മഞ്ചേശ്വരം എന്ന് പറയുന്ന മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ അദ്ദേഹം മഞ്ചേശ്വരം മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്താണ്. പി ബി അബ്ദുറസാഖാണ് രണ്ടായിരത്തി പതിനൊന്നിൽ കെ സുരേന്ദ്രനെ തോൽപ്പിക്കുന്നത്. ഏതാണ്ട് ആറായിരത്തിൽ താഴെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് അബ്ദുറസാഖ് രണ്ടായിരത്തി പതിനൊന്നിൽ കെ സുരേന്ദ്രനെ തോൽപ്പിക്കുന്നതെങ്കിൽ രണ്ടായിരത്തി പതിനാറിൽ ബി ജെ പിക്ക് കേരളത്തിൽ ആദ്യമായി താമര വിരിഞ്ഞ ആ തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ കേരളത്തിന്റെ നിയമസഭയിലേക്ക് പോകേണ്ട ഒരാളായിരുന്നു ksurendran എന്ന് പറയാം. നിർഭാഗ്യം കൊണ്ട് അദ്ദേഹത്തിന് കേരളത്തിന്റെ നിയമസഭയിലേക്ക് പോകാൻ കഴിഞ്ഞില്ല. അന്ന് അദ്ദേഹം മഞ്ചേശ്വരം മണ്ഡലത്തിൽ റദ്ദുച്ച എന്ന് മഞ്ചേശ്വരംകാർ, കാസർഗോഡുകാരൊക്കെ സ്നേഹത്തോടെ വിളിക്കുന്ന അവിടുത്തെ സിറ്റിംഗ് എം എൽ എ ആയിരുന്ന രണ്ടായിരത്തി പതിനൊന്നിൽ സുരേന്ദ്രനെ തോൽപ്പിച്ച പി ബി അബ്ദുറസാഖിനോട് റദ്ദുച്ചയോട് വെറും എൺപത്തി ഒൻപത് വോട്ടുകൾക്ക് മാത്രമാണ് തോറ്റത്. അതിനുശേഷം അദ്ദേഹം കേസിനൊക്കെ പോവുകയൊക്കെ ചെയ്തു. പക്ഷേ കേസ് എങ്ങും എത്തിയില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലേക്ക് അദ്ദേഹം തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ksurendran രണ്ട് മണ്ഡലങ്ങളിലാണ് മത്സരിച്ചത്, മഞ്ചേശ്വരത്തും കോന്നിയിലും. അതൊരു തെറ്റായ തീരുമാനമായിരുന്നു എന്നോ അല്ലെങ്കിൽ അതൊരു ഒരു ഒരു വിഡ്ഢിത്തരമായിരുന്നു എന്നൊക്കെ വിലയിരുത്തുന്നവരുണ്ട്. കാരണം ഒരുപക്ഷെ കോന്നിയിൽ അദ്ദേഹം മത്സരിച്ചില്ലായിരുന്നെങ്കിൽ, മഞ്ചേശ്വരം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചായിരുന്നെങ്കിൽ, ഒരു മണ്ഡലത്തിൽ മാത്രം അദ്ദേഹം കേന്ദ്രീകരിച്ചിരുന്നുവെങ്കിൽ മഞ്ചേശ്വരം ബി ജെ പിക്ക് പിടിക്കാമായിരുന്നു എന്ന് കരുതുന്ന രാഷ്ട്രീയ നിരീക്ഷകരുണ്ട്, ബി ജെ പിക്കാരൊക്കെ ഉണ്ട്. പക്ഷെ അദ്ദേഹം ആ സമയത്താണ് ഈ ഹെലികോപ്റ്റർ യാത്രാ വിവാദമൊക്കെ ഉണ്ടാകുന്നത്. അദ്ദേഹം ഒരു മണ്ഡലത്തിൽ നിന്ന് മറ്റൊരു മണ്ഡലത്തിലേക്ക്, കോന്നിയിൽ നിന്ന് മഞ്ചേശ്വരത്തേക്കും തിരിച്ചുമൊക്കെ ഹെലികോപ്റ്ററിലൊക്കെ യാത്ര ചെയ്തുള്ള പരിപാടിയായിരുന്നു. പക്ഷേ ആ തെരഞ്ഞെടുപ്പിൽ ആറായിരത്തിൽ താഴെ വോട്ട് അല്ല, മൂന്നാം സ്ഥാനത്തായിരുന്നു കോന്നിയിൽ ksurendran. അതേസമയം മഞ്ചേശ്വരത്ത് മഞ്ചേശ്വരത്ത് അദ്ദേഹത്തിന് ചെറിയ വ്യത്യാസം, ആയിരത്തിൽ താഴെ വോട്ടുകളാണെന്നാണ് ഓർമ്മ. ആയിരത്തിൽ താഴെ വോട്ടുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അദ്ദേഹം ഒരിക്കൽ കൂടി മഞ്ചേശ്വരത്ത് പരാജയപ്പെടുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനാറിൽ വെറും എൺപത്തി ഒൻപത് വോട്ടുകൾക്ക് മാത്രം പരാജയപ്പെട്ട ksurendran രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഏതാണ്ട് അദ്ദേഹം വിജയിക്കും. ഒരു പക്ഷേ ഒന്നുമില്ലെങ്കിലും രണ്ടായിരത്തി പതിനൊന്നിലും പതിനാറിലുമൊക്കെ ചെറിയ വ്യത്യാസത്തിന് തോറ്റുപോയൊരു മനുഷ്യനെന്ന നിലയിൽ ആ നിലയ്ക്കൊക്കെയുള്ള ഒരു ക്യാമ്പയിൻ കൊണ്ട് തന്നെ ksurendran ജയിക്കാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു തെരഞ്ഞെടുപ്പ്, അത് ആ സാധ്യത അദ്ദേഹമായി തന്നെ ഇല്ലാതാക്കി എന്ന് കരുതുന്നവരുണ്ട്, അല്ലെങ്കിൽ ബി ജെ പി ആയി തന്നെ ഇല്ലാതാക്കി എന്ന് കരുതുന്നവരുണ്ട്. അങ്ങനെ ksurendran രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ മഞ്ചേശ്വരത്തും കോന്നിയിലും മത്സരിച്ച് രണ്ടിടത്തും പരാജയപ്പെടുന്ന സാഹചര്യം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ അദ്ദേഹത്തിന്റെ ഇങ്ങനെ നാല് തെരഞ്ഞെടുപ്പുകളിൽ ലോക്സഭയിലേക്ക് നാല്, രണ്ടായിരത്തി ഒമ്പതിൽ പതിനാ പതിനാലിൽ പത്തൊമ്പതിൽ ഇരുപത്തിനാലിൽ നാല് ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ മത്സരിച്ചു. അതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ കണക്ക് പറയുമ്പോൾ രണ്ടായിരത്തി പതിനൊന്ന്, പതിനാറ്, പത്തൊൻപതിൽ അദ്ദേഹം കോന്നിയിലെ അത് വിട്ടുപോയി. പത്തൊൻപതിൽ അതായത് ആറ്റിങ്ങൽ വന്ന് അടൂർ പ്രകാശ് തുടർച്ചയായി അഞ്ച് തവണ കോന്നിയിൽ നിന്നുള്ള എം എൽ എ ആയിരുന്ന അടൂർ പ്രകാശ് ആറ്റിങ്ങൽ മണ്ഡലം പിടിച്ചെടുക്കാൻ വേണ്ടി, ആറ്റിങ്ങൽ കോട്ട, ഇടത് കോട്ട പിടിച്ചെടുക്കാൻ വേണ്ടി ആറ്റിങ്ങലേക്ക് വന്ന് അവിടെ നിന്ന് ജയിച്ചു, സമ്പത്തിനെ തോൽപ്പിച്ചു. ആ സമയത്ത് കോന്നിയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിലും ksurendran രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉപതെരഞ്ഞെടുപ്പിലും ksurendran മത്സരിച്ചിരുന്നു. ആ മത്സരത്തിലും അദ്ദേഹം മൂന്നാം സ്ഥാനത്ത് പോയി എന്നുള്ളതാണ്. അപ്പോൾ ksurendran ലോക്സഭയിലേക്ക് നാല് തവണ മത്സരിച്ചു. നിയമസഭയിലേക്ക് ആ നിലയ്ക്കാണെങ്കിൽ രണ്ടായിരത്തി പതിനൊന്നിൽ, പതിനാറിൽ, പത്തൊൻപതിൽ, ഇരുപത്തിയൊന്നിൽ അങ്ങനെ നാല് തവണ മത്സ നാല് തവണ മത്സരിച്ചു. അതിൽ ഒരു തവണ രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിച്ചു. അങ്ങനെ അഞ്ച് മണ്ഡലങ്ങളിലായി അഞ്ച് മത്സരങ്ങൾ അദ്ദേഹം കാഴ്ചവെച്ചു എന്ന് പറയാം. ആ നിലയ്ക്ക് ഇപ്പോൾ ഒൻപത് മത്സരങ്ങൾ പാർലമെന്ററി രംഗത്ത് അദ്ദേഹം ഇതിനകം തന്നെ ഒൻപത് മത്സരങ്ങൾ കാഴ്ചവെച്ച് കഴിഞ്ഞ ഒരു നേതാവാണ്. അതിനപ്പുറത്ത് അദ്ദേഹത്തിന്റെ ഈ പ്രത്യേകിച്ചും ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം, വിജയമെന്ന് പറയുമ്പോൾ ബി ജെ പിയെ സംബന്ധിച്ച് വലിയ ഒരു മുന്നേറ്റം ഉണ്ടാക്കിയ ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ്. അതിപ്പോൾ രാഷ്ട്രീയ എതിരാളികൾ പോലും സമ്മതിക്കുമല്ലോ. കാരണം അവർക്കൊരു ലോക്സഭാ സീറ്റാണ് നേടാൻ കഴിഞ്ഞത്. ഒരു ലോക്സഭാ സീറ്റ് നേടാൻ കഴിയുന്നു. അതുപോലെ പതിനൊന്ന് നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ അവർക്ക് ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ കഴിയുന്നു എന്നുള്ളതാണ്. ചില പാർട്ടി കോട്ടകളിൽ വരെ അവർക്ക് ആ ആ ഒന്നാം സ്ഥാനത്തേക്ക് ബി ജെ പി എത്തുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല. അതേസമയം പത്തൊൻപതിടത്ത് മാത്രമാണ് ഇടതുപക്ഷത്തിന് ഒന്നാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞത് എന്നുള്ളതും കൂടി ഓർക്കുമ്പോഴാണ്. അതുപോലെ തന്നെ പതിനെട്ട് സീറ്റുകൾ യു ഡി എഫ് പിടിക്കുമ്പോൾ ഒരു സീറ്റ് എൽ ഡി എഫ് പിടിച്ചപ്പോൾ ഒരു സീറ്റ് ബി ജെ പിയും പിടിക്കുന്നു എന്ന നിലയിലേക്ക് കേരളത്തിലെ എഴുതിത്തള്ളാൻ കഴിയാത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി ബി ജെ പി മാറിയെന്ന് ബി ജെ പി വിശ്വസിക്കുന്നു. അത് ബി ജെ പിയുടെ കേരള ഘടകത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ കെ സുരേന്ദ്രന് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. ആ ആത്മവിശ്വാസം അദ്ദേഹം, എനിക്ക് തോന്നുന്നു അതിനുശേഷമുള്ള വാർത്താ സമ്മേളനങ്ങളിലൊക്കെ അദ്ദേഹത്തെ ശ്രദ്ധിച്ചാൽ അറിയാം, ആ ആത്മവിശ്വാസം ഉണ്ട് അദ്ദേഹത്തിന്റെ മുഖത്ത്, അദ്ദേഹത്തിന്റെ വാക്കുകളിലൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ കെ സുരേന്ദ്രനെ തന്നെ രംഗത്തിറക്കിക്കൊണ്ട് പാലക്കാട് പിടിക്കാനാണ്, പാർലമെന്റിൽ മാത്രമല്ല കേരളത്തിന്റെ നിയമസഭയിൽ കൂടി ഒരു അംഗത്തെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ അത് ഇതിനകം തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ആ നിലയ്ക്ക് കെ സുരേന്ദ്രൻ പാലക്കാട് ഇതിനകം പണി തുടങ്ങി എന്നുള്ള സൂചനകളാണ്. സുരേഷ് ഗോപി പറയും പ്രകാരമാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ ബി ജെ പിക്ക് ഇരുപത്തിയേഴ് സീറ്റെങ്കിലും നേടാനാകണം, അതായത് ആര് ഭരിക്കണമെന്ന് ബി ജെ പി തീരുമാനിക്കുന്ന സാഹചര്യം ഉണ്ടാകണം എന്നൊക്കെ സുരേഷ് ഗോപി പറയുന്നുണ്ട്.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു സെമി ഫൈനലുകൾ ഇവിടെ മാത്രമല്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനമാണ്. ഇപ്പോഴേ അതിന്റെ ജോലി തുടങ്ങണം. എല്ലാ പഞ്ചായത്ത് വാർഡുകളിലേക്കും നല്ല ശക്തിയും ഉറപ്പും ഈടും ഉറപ്പുമുള്ള സ്ഥാനാർത്ഥികളെ ഇപ്പോഴേ കൊണ്ടുചെന്ന് പണിയെടുക്കാൻ ആരംഭിക്കണം. നമുക്ക് സെമി ഫൈനൽസ് ആണ്.
അപ്പോൾ മറുചേരിയിൽ ആരൊക്കെയാണ് എന്നൊക്കെ നമുക്ക് അറിയണം. ഇപ്പോൾ കോൺഗ്രസ് ആരെയാണ് അവിടെ ഇറക്കി കളിക്കുക? പ്രത്യേകിച്ചും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ആ മിന്നുന്ന പോരാട്ടം നമുക്ക് ഓർമ്മയുണ്ട്. അവസാന റൗണ്ടുകൾ വരെ മെട്രോമാൻ ഇ ശ്രീധരൻ മുന്നിട്ട് നിന്ന ശേഷം ഈ അവസാന റൗണ്ടിലെ അട്ടിമറി എന്നൊക്കെ പറയുന്നത് പോലെ അവസാന മിനിറ്റുകളിൽ ഇഞ്ചുറി ടൈമിൽ ഗോളടിച്ച് ജയിക്കുന്ന പോലെയായിരുന്നു, അല്ലെങ്കിൽ കപ്പെടുക്കുന്നത് പോലെയായിരുന്നു ഷാഫിയുടെ ആ വിജയം. ആ അവിടെ ആ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിലാണ് ഷാഫി പാലക്കാട് മണ്ഡലം നിലനിർത്തുന്നത്. അപ്പോൾ ആ ഇഞ്ചോടിഞ്ച് മത്സരത്തിന്റെ പ്രതീതി ഒട്ടും ചോരാത്ത ഒരു മത്സരം തന്നെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ നമുക്ക് പ്രതീക്ഷിക്കാം. കോൺഗ്രസ് അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുഖത്ത് തന്നെ ഇറക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതുപോലെ സി പി എമ്മും സി പി എം രണ്ടായിരത്തി പതിനാറിലും ഇരുപത്തിയൊന്നിലും ഒക്കെ അവിടെ രണ്ടാം സ്ഥാനത്താണ്, പക്ഷെ മൂന്നാം സ്ഥാനത്താണ്. പക്ഷേ ഇങ്ങനെ ഒരു ഉപ ഉപതെരഞ്ഞെടുപ്പുകൾക്ക് നമുക്ക് പൊതുവെ അറിയാമല്ലോ, സി പി എം അവരുടെ സകല സംഘടനാ സംവിധാനവും സ്വാഭാവികമായും അത്തരം മണ്ഡലങ്ങളിൽ കേന്ദ്രീകരിക്കും. ചേലക്കരയിലും പാലക്കാടുമായി അവർ കേന്ദ്രീകരിക്കും എന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒരു മാത്രമല്ല, അവർക്ക് ആ തെരഞ്ഞെടുപ്പിൽ എത്ര സീ എത്ര വോട്ട് പിടിക്കുന്നു എന്നുള്ളത് പോലും വളരെ പ്രധാനപ്പെട്ട കാര്യമായിരിക്കും. കാരണം എനിക്ക് തോന്നുന്നു ഇരുപത്തഞ്ച് ശതമാനം വോട്ടൊക്കെയാണ് അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പുകളിൽ സി പി എമ്മിൻ്റെ വോട്ട് ഷെയറായി വരുന്നത്. അപ്പോൾ അത് തിരുത്തുക എന്നൊക്കെയുള്ള ലക്ഷ്യം സി പി എമ്മിനുണ്ടാകും. അതുപോലെ കോൺഗ്രസിന് ആ മണ്ഡലം നിലനിർത്തുക എന്നുള്ളത് അവരുടെ പ്രസ്റ്റീജായിരിക്കും. അതേസമയം തന്നെ ഏറെ സാധ്യതയുള്ള പാലക്കാട് നഗരസഭയടക്കം ബി ജെ പിയാണ് ഭരിക്കുന്നത്. ഏറെ വേരോട്ടമുള്ള, ഏറെ സാധ്യതയുള്ള പാലക്കാട് നിയമസഭാ മണ്ഡലം പിടിച്ചെടുക്കാനുള്ള ഭഗീരഥ പ്രയത്നം ഇതിനകം ബി ജെ പി ക്യാമ്പ് തുടങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അവർ ക്യാപ്റ്റനെ ഇറക്കി കളിക്കും. അവരുടെ തുറുപ്പ് ചീട്ട് തന്നെ അവിടെ അവരിറക്കും എന്നുള്ള കാര്യമാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. അങ്ങനെയുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അപ്പോൾ ബി ജെ പി പാലക്കാട് രണ്ടും കൽപ്പിച്ചാണ്.